അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ കവിത എഴുതും, പാട്ട് പാടും, നാടകമുണ്ടാക്കും. മഹൽ വ്യക്തികളെക്കുറിച്ച് സമൂഹത്തിൽ നാടകങ്ങളും സിനിമകളും പാട്ടുകളും ഒക്കെ ഉണ്ടാകും. പി ജയരാജൻ്റെ പ്രശ്നമൊന്നും ഇവിടെ അതിൽ കഴിഞ്ഞു പോയൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
അങ്ങനെ ഒരു ചരിത്രം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നൊരു തൊഴിലാളി വർഗ പാർട്ടിയാണ്. ആ പാർട്ടിയും പാർട്ടി നേതാക്കളും പാർട്ടി കേഡർമാരെല്ലാം മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വങ്ങൾക്കനുസരിച്ച് ഉയർന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. ആ ചിന്തയുടെ ഭാഗമായിട്ട് മനുഷ്യരല്ലേ, മനുഷ്യരിൽ പൊതുനിലകളെ കാണുമ്പോൾ കൂടുതൽ താല്പര്യങ്ങളോ സ്നേഹമോ ഒക്കെ ഉണ്ടായേക്കാം. അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ കവിത എഴുതും, പാട്ട് പാടും, നാടകമുണ്ടാക്കും, സിനിമയുണ്ടാക്കും. അതെല്ലാം ഓരോരോ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകുന്ന ഒരു സമീപനത്തിൻ്റെ വികാരത്തിൻ്റെ ഭാഗമാണ്. ആ നിലയിൽ ആ പ്രശ്നങ്ങളെ കണ്ടാൽ മതി.
പക്ഷേ പി
അങ്ങനെയാണെങ്കിൽ പി
അതേസമയം തന്നെ പി ജയരാജന്റെ വിഷയത്തിൽ ഉണ്ടായില്ല.
ജയരാജന്റെ വിഷയത്തിൽ അത് വ്യക്തി പൂജയാണെന്ന് പറഞ്ഞുകൊണ്ട് നടപടി വരെ എടുത്ത
പാർട്ടിക്കുള്ളിൽ നടപടി അല്ല, പാർട്ടിക്കുള്ളിൽ
അതെല്ലാം കഴിഞ്ഞു പോയൊരു അധ്യായമല്ലേ.
അതെ, പക്ഷെ നടപടി വന്ന
നടപടി വന്നതാണ്.
ഇപ്പോഴല്ല ഇപ്പോഴല്ല ആ പ്രശ്നം ഉന്നയിക്കുക.
വിഷയമാണല്ലോ.
അതെല്ലാം കഴിഞ്ഞു പോയി, നിങ്ങളും അംഗീകരിച്ചു പോയി. ഈ നടപടികൾ എന്ന് പറയുന്നത് പിന്നീട് വ്യാഖ്യാനിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പൊതു തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കാറില്ല. അതിൻ്റെ പൊതുതത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മൂല്യാധിഷ്ഠിതമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്. ആ നിലയിൽ തന്നെയാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. അതിലൊരു വ്യതിചലനവുമില്ല. ശരിയായ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാടിലാണ് പാർട്ടി പോകുന്നത്.
ഇത്ര എഴുത്തിന് വ്യക്തിപൂജയായിട്ട് കാണാൻ പറ്റുമോ അങ്ങനെയാണെങ്കിൽ?
അപ്പം വ്യക്തി
ലോകത്തിൽ പല നേതാക്കളെക്കുറിച്ചും പല പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ പലതരത്തിലുള്ള പ്രചരണങ്ങളും രാജ്യത്തുണ്ടാകാറുണ്ട്. അത് ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ച്, കവികളെക്കുറിച്ച്, ചിത്രകാരന്മാരെക്കുറിച്ച്, അഭിനേതാക്കളെക്കുറിച്ച് സിനിമാ രംഗത്ത് കാണുന്നില്ലേ? എല്ലാ രംഗത്തും ഇത്തരത്തിലുള്ള മഹൽ വ്യക്തികളെക്കുറിച്ച് സമൂഹത്തിൽ ജനങ്ങളുടെ ഒരു വികാരപരമായി കാഴ്ചപ്പാടോടുകൂടി കാണുമ്പോൾ ഇങ്ങനെയുള്ള നാടകങ്ങളും സിനിമകളും പാട്ടുകളും ഒക്കെ ഉണ്ടാകും.
അതിൽ തെറ്റൊന്നുമില്ല.
അത് മനുഷ്യൻ്റെ ഒരു വികാരത്തിൻ്റെ ഭാഗമായി വരുന്നതാണ്. അതിന് ശരിയും തെറ്റും നിരീക്ഷിക്കേണ്ടത് ജനങ്ങളാണ്.
അല്ല സർ, അതിനകത്ത്
അത് ജനത നിരീക്ഷിക്കും.
പക്ഷെ അങ്ങനെ
ആ ജെ പി ജയരാജന് ഒരു നിയമവും.
പി ജയരാജൻ്റെ പ്രശ്നമൊന്നും ഇവിടെ ഉന്നയിക്ക പി ജയരാജൻ്റെ പ്രശ്നമൊന്നും ഇവിടെ ഉന്നയിക്കേണ്ട വിഷയമില്ല.
അങ്ങനെ ഒരു ചരിത്രമുള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത്. പി ജയരാജന്റെ വിഷയത്തിൽ
അതിൽ കഴിഞ്ഞു പോയൊരു അധ്യായം.
ആ കഴിഞ്ഞു പോയതാണ്, പക്ഷെ അങ്ങനെ ഒരു ചരിത്രമുള്ളത് കൊണ്ടാണ് ആവർത്തിക്കുന്നത്.
ജയരാജനെ കുറിച്ച് നടപടിയൊന്നും പാർട്ടിക്കകത്ത് ഉണ്ടായിട്ടുമില്ല. പിന്നെ നിങ്ങൾ നടപടി ഉണ്ടായി നടപടി ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനത് വാർത്തയിൽ കേൾക്കുന്നുണ്ട്.
അല്ല, പി ജയരാജൻ പി ജയരാജൻ തന്നെ അതിൽ വിശദീകരണം നൽകിയതാണ് സഖാവേ.
ഇവിടെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഓരോരുത്തരെയും പാർട്ടിയിലെ ഓരോ സഖാവിൻ്റെയും ഈ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഈ സമൂഹത്തിൻ്റെ പൊതു പ്രശ്നങ്ങൾ, പൊതു രീതികൾ, പൊതുവായിട്ടുള്ള നിലപാടുകളൊക്കെ എല്ലാ മനുഷ്യരെയും സ്വാധീനിക്കും.